മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല, സിപിഎം പ്രവർത്തന റിപ്പോർട്ട്. രണ്ടാം പിണറായി സർക്കാരിലെ ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ലെന്ന വിമർശനവും സംഘടനാ റിപ്പോർട്ടിലുണ്ട്. പ്രതിപക്ഷവും മാധ്യമങ്ങളും മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ മന്ത്രിമാർക്ക് പ്രതിരോധിക്കാനായില്ലെന്നും സംഘടനാ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. രണ്ടാം ഊഴത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മികച്ച പ്രകടനമെന്ന് സിപിഎം സംഘടനാ റിപ്പോർട്ടിൽ വിലയിരുത്തുന്നു. മന്ത്രി എന്ന നിലയിൽ മുഹമ്മദ് റിയാസിന്റേത് മികച്ച പ്രകടനമാണെന്നും മാധ്യമവേട്ടയുടെ ഇരയാണ് അദ്ദേഹമെന്നും ദൈനംദിന രാഷ്ട്രീയ സംഭവങ്ങളിൽ സജീവമായതുകൊണ്ടാണ് റിയാസിനെ മാധ്യമങ്ങൾ ആക്രമിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാർട്ടി മുഖപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ ചുമതല വഹിക്കുന്ന എം സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അവൈലബിൾ യോഗങ്ങളിൽ കൂടുതലായി പങ്കെടുക്കാൻ ശ്രമിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. പി രാജീവ് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതികരിച്ച് വ്യക്തത വരുത്തുന്ന മന്ത്രിയാണ്. വി എൻ വാസവൻ ശബരിമല തീർത്ഥാടനം കുറ്റമറ്റതാക്കി. സജി ചെറിയാൻ കടലോര മേഖലയിലെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്നുണ്ട്. പ്രസ്താവനകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്നും സജി ചെറിയാന് നിർദ്ദേശമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫാൻസിനെ കൂട്ടൽ മാത്രമാകരുത് നേതാക്കളുടെ ലക്ഷ്യമെന്ന് സിപിഎം പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം. സ്റ്റേറ്റ് കമ്മിറ്റിയിലെ യുവനിര കൂടുതൽ സജീവമാകണമെന്നാണ് നിർദ്ദേശം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുന്ന സംസ്ഥാന നേതാക്കളെ കൊണ്ട് പാർട്ടിക്ക് എന്ത് ഗുണമെന്ന് കൂടി ചിന്തിക്കണമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെയും ചർച്ചയിൽ രൂക്ഷ വിമർശനമുയർന്നു. സ്ഥാനമാനങ്ങളെല്ലാം കണ്ണൂരുകാർക്ക് നൽകുന്നു എന്നാണ് വിമർശനം. മെറിറ്റും മൂല്യവും എപ്പോഴും പാർട്ടി സെക്രട്ടറി പറയും. പക്ഷേ സ്ഥാനങ്ങൾ വീതം വയ്ക്കുന്നത് കണ്ണൂരുകാർക്ക് മാത്രമെന്നാണ് വിമർശനം. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാത്തതിനെയും സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശിച്ചു. പിഎസ്സി അംഗങ്ങൾക്ക് സ്വർണ്ണക്കരണ്ടിയിൽ ശമ്പളം നൽകുന്നു. എന്നാൽ ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുന്നില്ല. തദ്ദേശ വാർഡ് വിഭജനം ദോഷം ചെയ്തെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. തൊഴിലാളികളെ മറക്കരുതെന്നും ചർച്ചയിൽ പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു.